ബാക്കി നമുക്ക് ഇവിടെ നിന്ന് ദൈവാനുഗ്രഹം കൊണ്ട് നല്ല സന്തോഷത്തിലുള്ള ജീവിതം, പേടിയില്ലാതെ കിടന്നുറങ്ങാം. അവിടെ നമ്മൾ ഈ കാറ്റടിക്കുമ്പോൾ ഈ മരങ്ങളും കുന്നുകളും പേടിച്ച് ചെറിയ മക്കളൊക്കെയല്ലേ. അന്ന് ശരിക്ക് ഉടുത്ത മുണ്ടുകൊണ്ട് പുറത്ത് ചാടി വന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇന്ന് പല ആളുകളുടെയും കൈത്താങ്ങ് കാരണം, നല്ല മനസ്സുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളുടെ കൈത്താങ്ങ് കൊണ്ട് വീടായി, നമുക്ക് താമസിക്കാനുള്ള വീടായി, അതിലേക്കുള്ള എല്ലാ ഉപകരണങ്ങളുമായി ദൈവാനുഗ്രഹം കൊണ്ട് നല്ല സന്തോഷത്തിലുള്ള ജീവിതം. പുത്തുമലന്ന് ഉരുൾപൊട്ടലിൽ വന്ന ആളാണ്. അന്ന് ശരിക്ക് ഉടുത്ത മുണ്ടുകൊണ്ട് പുറത്ത് ചാടി വന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇന്ന് പല ആളുകളുടെയും കൈത്താങ്ങ് കാരണം നമുക്ക് താമസിക്കാനുള്ള വീടായി, അതിലേക്കുള്ള എല്ലാ ഉപകരണങ്ങളുമായി, ഡ്രസ്സായി. അവിടെ നമ്മൾ ഈ കാറ്റടിക്കുമ്പോൾ ഈ മരങ്ങളും കുന്നുകളും പേടിച്ച് ചെറിയ മക്കളൊക്കെയല്ലേ. ദൈവമേ, ഇതിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മക്കളെയും കൊണ്ട് എങ്ങോട്ട് ഓടും എന്നു. ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. 2.5 വർഷത്തോളമായി നമ്മളിവിടെ താമസമായിട്ട്. ബാക്കി നമ്മൾ വാടകയ്ക്കായിരുന്നു 2.5 വർഷം താമസിച്ച്. 2019 നടന്നത്, ആഗസ്റ്റിലാണല്ലോ നടന്നത്. അതിൻ്റെ ശേഷം ഇവിടെ നമ്മളിപ്പോൾ കുറേ വീടുകൾ, നമുക്ക് 112 വീടുകളാണ് അന്നത്തെ കണക്കെടുപ്പിൽ വന്നിട്ടുള്ളത്. അതിൽ 50 വീടാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ. 49 വീട് പണിതു, ഒരു വീട് പണിയുണ്ട്. ഇപ്പോൾ മുണ്ടക്കൈ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളതിനേക്കാളും ഒരു 4 മടങ്ങ് വ്യാപ്തിയുള്ളതാണ്. ഇനിയിപ്പോൾ സർക്കാർ അവരെ എങ്ങനെ പുനഃസ്ഥാപിക്കും, എങ്ങനെ പുനരധിവസിപ്പിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സർക്കാർ ചെയ്തു കൊടുക്കുന്നത് അവർക്കൊരു പുണ്യമായിട്ടായിരിക്കും. ആദ്യം ഞങ്ങൾക്ക് ഭൂമി പറഞ്ഞത് ഈ കള്ളാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഭൂമി എടുക്കാനായിരുന്നു നിന്നത്. അതെന്തൊക്കെ ചില കാരണങ്ങളാൽ അത് ഇല്ലാതായി. ഞങ്ങൾ ഈ 112 കുടുംബം എന്ന് പറഞ്ഞാൽ അവർ മൊത്തം ഒരുമിച്ച് ഒറ്റ പ്ലോട്ടായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹമായിരുന്നു. ഈ ഭൂമി കിട്ടില്ല എന്ന് കണ്ടപ്പോൾ പലവരും 10 ലക്ഷം മേടിച്ച് പല റൂട്ടിലും പോയി. ഇതിനകത്ത് ഇങ്ങനെ ദുരന്തം നടന്നാൽ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്നത് ഈ ഭൂമി ബ്രോക്കർമാരാണ്. നമ്മളെ പലതും പറഞ്ഞ് പ്രലോഭിച്ച് സർക്കാരിൽ നിന്ന് കിട്ടില്ല, സർക്കാരിൽ നിന്ന് നിങ്ങൾ കാത്തിരുന്നാൽ നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ വീടില്ലാതെ തെരുവിൽ ഇറങ്ങേണ്ടി വരും എന്നുള്ള ആ ഒരു പ്രപ്പോസലും കൊണ്ട് വരുമ്പോഴാണ് ഈ പല ആളുകളും ചന്നഭിന്നമായി പോകുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ സംഭവം വരാതിരിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ വരുന്നതിൽ നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ ഒരു 10 പേര് പോയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ അതൊരു ദുരന്തത്തിൽപ്പെട്ട് വന്ന ആളുകളുടെ വീടാണ് അല്ലെങ്കിൽ ആ ഭാഗമാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ചിന്തയുണ്ട്. ഇപ്പോൾ പുത്തുമല സംഭവിച്ചതിൽ ഈ ഒരു പ്ലോട്ട് മാത്രമാണ് പുത്തുമല ദുരന്തത്തിൽ വന്നവർ സർക്കാരിൻ്റെ ഇതിലുള്ളൂ. ബാക്കി കാശ് മേടിച്ച് പോയല്ലേ. ഇത് HRPM പറയുന്ന സംഘടനയാണ് 5 വീട് ഇതിലെങ്ങനെ വെച്ച് തന്നെ. അതുപോലെ ഓരോ സംഘടന, മലബാർ ഗോൾഡ്, മറ്റേ ഒരു പീപ്പിൾ ഫൗണ്ടേഷൻ, പിന്നെ ഓരോ വ്യക്തികൾ, ഓരോ വീടുകൾ, പിന്നെ ഈ SYSൻ്റെ AP Abubakar ഉസ്താദിൻ്റെ സംഘടന, അങ്ങനെ ഒരു 6 വീട്, അങ്ങനെ കൂടെയാണ് ഇവിടെ വീടുകൾ വന്നിട്ടുള്ളത്. ഇങ്ങോട്ടുള്ള വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ AP സംഘടനേൻ്റെ SYSൻ്റെ സംഘടന ഒരു വലിയൊരു കുളം കുഴിച്ചു തന്നു. അതിനകത്തേക്കുള്ള വെള്ളവും ടാങ്കും കാര്യമൊക്കെ മലബാർ ഗോൾഡ്. ഭൂമി ഈ 7 ഏക്കർ എടുത്തിട്ട് സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്തത് ശ്രേംസ് കുമാർ. നമ്മളിപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. വലിയതായിട്ട് പാറകളൊന്നും ഇല്ലാത്ത ഭാഗങ്ങൾ നോക്കിയിട്ട് നമ്മളവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കൃഷി ചെയ്ത് ജീവിച്ച ആളുകളാണല്ലോ. അപ്പോൾ കൃഷികളിലേക്ക് കുറച്ചിങ്ങനെ നമ്മൾ ഊന്നൽ കൊടുത്തും കൊണ്ട് അത് വാടകയിൽ നിന്നും ഒഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമ്മൾ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാകുമ്പോൾ നമുക്ക് ഈ കൂലിപ്പണി കഴിഞ്ഞിട്ട് വേണം നമ്മളെ വീട്ടിൽ ചിലവ് നോക്കണം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. അതിൻ്റെ ശേഷം നമ്മളിപ്പോൾ കൃഷിപ്പണിക്കായിട്ട് ഇറങ്ങിയാൽ നമുക്ക് അങ്ങനെ വരുമാനം ഇല്ലാതാവില്ലേ, പുതിയതായിട്ട് തുടങ്ങില്ലേ. ഇപ്പം അങ്ങനെ ഓരോരുത്തരും പോയിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് വരുന്നുണ്ട്. ഞങ്ങൾ എന്ത് പ്രശ്നങ്ങളും ഞങ്ങൾ പരസ്പരം കൂടി ചർച്ച ചെയ്ത് ഞങ്ങളതിലൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല.
അന്ന് ഈ ദുരന്തത്തിൽ ഫാമിലിയിൽ ആർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ല.
അപകടം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ജ്യേഷ്ഠൻ പോയിട്ട് ഇതുവരെ കിട്ടിയില്ല.
അന്ന് കാണാണ്ടായ 5 പേരിൽ.
5 പേരിലൊരാളാണ് എൻ്റെ ഒരു ജ്യേഷ്ഠൻ. പിന്നെ അവർ എൻ്റെ പെങ്ങളൊരു, ഇതെൻ്റെ പെങ്ങളെ വീടാണ്, പെങ്ങളെ മോൻ്റെ വീടാണ്. അവൻ്റെ ഒരു അനിയുണ്ട്. അവന് ആളെ കിട്ടിയതാണ്, പക്ഷെ അവന് അപകടത്തിൽ പെട്ടതാണ്. നമ്മൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഒരു പേടിയില്ലാതെ കിടന്നുറങ്ങാം. സത്യത്തിൽ മുണ്ടക്കൈ ചൂരൽമല സംഭവിച്ചതിൽ അവർക്ക് ഇതുപോലെ നല്ലൊരു ദൈവാനുഗ്രഹം കൊണ്ട് നല്ലൊരു പ്ലോട്ടൊക്കെ കിട്ടി നല്ല രൂപത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോട്ടെ. അതിൽ മരിച്ചവരുടെ കൂട്ടത്തിലും ദുരന്തത്തിൽ അനുഭവത്തിന്റെ കൂട്ടത്തിലും നമ്മൾ അവരൊപ്പം പങ്കാളികളാണ്.
ഇത്ര നല്ലൊരു സ്ഥലം മാതൃഭൂമിക്കാർ കണ്ടുപിടിച്ച് തന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. നല്ല സ്ഥലമല്ലേ അത്. ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവരൊക്കെ തൃപ്തിയാണ്. ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് വിഷമതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടതിനേക്കാളും കൂടുതൽ ഇനിയിപ്പോൾ അവർ ഇനി ഇത്രയും ഒരുപാട് ഇനിയും വീടുണ്ടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ സന്നദ്ധ സംഘടനകൾ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിരിക്കും. ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങൾ താമസം തുടങ്ങിയിട്ട് 1.5 വർഷത്തിൽ കൂടുതലായി ഇവിടെ ഒരു 2-3 വീടുകളൊക്കെ താമസിച്ച് തുടങ്ങിയിട്ട്. അപ്പം ഞാനൊക്കെ ഒരു വർഷം കഴിഞ്ഞ് തോന്നുന്നു പിന്നെ അത് ഇവിടെ താമസം തുടങ്ങിയിട്ട്.